വീട്ടിൽ പടവും വരച്ച് ചില്ലടിച്ചിരുന്നപ്പോഴാണ് ഒരു കോള് വന്നത്. എടി, നമുക്ക് നീലക്കുറിഞ്ഞി കാണാൻ പോയാലോ? ഒന്നും ആലോചിച്ചില്ല, വേഗം റെഡിയായി ഇറങ്ങി. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നീലക്കുറിഞ്ഞി കാണാൻ പോകുന്നത് പരുന്തുംപാറയിലേക്കാണ്. നമുക്ക് വലിയ കാഴ്ചകളൊക്കെ കണ്ട് അങ്ങ് പോയാലോ? ഉം തരക്കില്ലാത്ത റോഡാട്ടോ. അപ്പോ വിശേഷങ്ങൾ വഴിയെ കാണാം. വാവ്, എന്ത് ഭംഗിയല്ലേ ആ കോടയും പച്ചപ്പും മലകളും, ഒരു രക്ഷയില്ലാത്തൊരു വൈബ്. അതിലൂടെ നല്ല വളവും തിരിവുള്ള റോഡും, ഒന്നും പറയാനില്ല. ആ താഴ്വാരമൊക്കെ നോക്കിക്കേ, എന്ത് ഭംഗിയാ കാണാൻ. ഗൈസ്, നമ്മളങ്ങനെ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ് വന്ന് എത്തിയിരിക്കുകയാണ്. അവിടെ വരെ വന്നതിൻ്റെ ഉള്ള വ്യൂ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. ദാ ഇനി നമുക്ക് ആ വാട്ടർഫോൾസും കൂടെ കണ്ടാൽ നന്നായിട്ട്. വാട്ടർഫോൾസിലേക്ക് പോകുന്ന വഴി നമുക്ക് ഇങ്ങനെയും കുറെ ആൾക്കാരെ കാണാനുണ്ട് കേട്ടോ. നമ്മുടെ വെള്ളച്ചാട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. വാവ്, ആ ഭംഗി നോക്കിക്കേ, ശരിക്കും നല്ല രസമുണ്ട് കാണാനായിട്ട്. വെള്ളച്ചാട്ടം എല്ലാം കഴിഞ്ഞ് തിരിച്ച് വണ്ടിയുടെ അടുത്തേക്ക് നടന്നപ്പോഴാണ് ദാ ഈ കാഴ്ച കാണുന്നത്. ഒരു ബിരുദൻ ആ വണ്ടിക്കകത്തുനിന്ന് എങ്ങനെ സാധനങ്ങൾ എടുക്കാന്നുള്ള ഗവേഷണത്തില. നോക്കിക്കേ, എന്തൊക്കെ പണിയാ കാണിച്ചു കൂട്ടുന്നേ. എങ്ങനെയോ അവ അബദ്ധവശാൽ കാറിന്റെ ജനല് കുറച്ചൊന്ന് തുറന്ന് ഇരിക്കുവായിരുന്നു. ദാ ഇനി അവിടെ വന്നിട്ട് എത്തി നോക്കാം എങ്ങനെ. ഒന്ന് നന്നായി നോക്കിയാ കാണാം അവൻ എങ്ങനെയാ കൈ ഉള്ളിയിട്ട് സാധനം എടുക്കാൻ നോക്കുന്നേന്ന്.
ചാടി വരും. ഞാൻ കൊണ്ടുപോയി ട്രിപ്പിൾസ് അടിക്കൂല.
നോക്കിയേ, എന്ത് ബിരുദനാന്ന് കണ്ടില്ലേ? കൊറേ നേരമായി ഈ പണി തുടങ്ങിയിട്ട്. അപ്പൊ അതെന്തായാലും നടക്കില്ലാന്ന് കണ്ടപ്പം ഇനി ഇപ്പുറത്തെ സൈഡിലേക്ക് വരാന്നുള്ള ആലോചനയില്ല.
അയടാ, വല്ലതും കിട്ടിയോ?
പക്ഷെ എന്ത് ചെയ്യാനാ, അതും അത്ര ഇതായിട്ട് നടക്കും തോന്നുന്നില്ല.
എടാ എടാ ഇങ്ങോട്ട് വരുന്നു, മാറ്.
കാരണം അവിടെ എല്ലാ ജനലും ക്ലോസ്ഡാ. ഇനിയിപ്പോ ഒരു രക്ഷയില്ല എന്നുള്ള ഇതും മനസ്സിലായി കാണും. അവിടെ ഞങ്ങൾ ഇറങ്ങി നേരെ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് വെച്ച് പിടിക്കുകയാണ്.
ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അത്ത എങ്ങോട്ടാടാ?
അതും അത്യാവശ്യം നല്ല റോഡൊക്കെ തന്നെയാണ്.
പറന്തുംപാറയിലേക്ക്.
അങ്ങനെ ഓൾമോസ്റ്റ് നമ്മൾ നമ്മളെ ആ സ്ഥലത്തേക്ക് എത്തിച്ചേരുവാണ്. അതിനപ്പുറവും ഇപ്പുറവും ഒക്കെ നല്ല മലകളും
സോ ഗൈസ്, അങ്ങനെ നമ്മുടെ പരുന്തുംപാറ
പരുന്തുംപാറ എത്തി ഗൈസ്.
പച്ചപ്പൊക്കെ കാണാം.
നമ്മുടെ ഭാഷയിൽ പരുന്തുംപാറ, ഇംഗ്ലീഷ് അത് ഫാൽക്കൺ റോക്ക്.
അപ്പോ ദാ ഇതാണ് നമ്മുടെ മല.
മലയാളം.
അവിടെ ഇഷ്ടംപോലെ വണ്ടികളും ആൾക്കാരും ഒക്കെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ നടന്നു കയറണം. അമ്മിയാകട്ടെ വണ്ടിയും കൊണ്ട് കയറുന്നുണ്ട്. സാധാരണ എല്ലാവർക്കും മല കാണുമ്പം കയറാൻ തോന്നാറുണ്ടല്ലോ, അതും പ്രത്യേകിച്ച് കയ്യിൽ അഡ്വഞ്ചർ ബൈക്ക് ആകുമ്പം. പക്ഷെ ഇദ്ദേഹം വണ്ടി എടുത്തിട്ട് അധികം ആവാത്തോണ്ട് ഞാൻ കേറില്ല എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പക്ഷെ ഞാൻ ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞു കൊടുത്തതാ, വേറൊന്നുമല്ല. അവിടെ നിന്ന് താറ് വരുന്ന കണ്ടപ്പോൾ കേറ്റാനുള്ള ധൈര്യം ഉണ്ടോ എന്ന് ചോദിച്ചു. അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നൊരു പോക്കായിരുന്നു. ഇതാണ് നമ്മുടെ പരുന്തുംപാറയുടെ വ്യൂ. സോ ഓസം മീൻസ് എനിക്കൊന്നുമില്ല പറയാൻ. എന്താ നമ്മൾ കാണാൻ വന്ന ആളും ഇവിടെ തന്നെയുണ്ട്, നമ്മുടെ നീലക്കുറിഞ്ഞി. അത്യാവശ്യം നല്ലോണം കേറാനുണ്ട്. പക്ഷെ കേറി കഴിഞ്ഞിരുന്ന വ്യൂ ഉണ്ടല്ലോ, അത് കണ്ടു കഴിയുമ്പോ നമുക്കത് വേർത്തിയായിട്ട് തന്നെ തോന്നും. ആ അവിടെ ഒരാളെ തുള്ളിച്ചാടി തുടങ്ങിയിട്ടുണ്ട്. മലേന്റെ മണ്ടേ കയറിയ ആ വ്യൂ ഒക്കെ കിട്ടിയതിന്റെ ആഹ്ലാദത്തില്. എന്തായാലും എനിക്ക് നല്ല പണിയാ കിട്ടിയത്. അവൻ വണ്ടിയിലും ഞാൻ നടന്നും. വീണാൽ ഞാൻ ഉത്തരവാദിയല്ല. എനിക്ക് വണ്ടി ഓഫ് റോഡ് എടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ ആളാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. ഓക്കെ, ഇത്ര ഓഫ് റോഡ് കയറിയിട്ട് അഭിപ്രായം പറഞ്ഞേ.
ഇടിവിട്ട് സാധനം
ആരും എൻ്റെ അടുത്ത് പറഞ്ഞല്ലോ ഓഫ് റോഡ് കയറാൻ എനിക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ലാന്ന്.
സോ ഗൈസ്, നമ്മളുടെ പണ്ട് താഴേക്ക് ഇറങ്ങുവാണ്. സോ ഇതാണ് ഇവിടുത്തെ ഈവനിങ് വ്യൂ. നോക്കിക്കോ, ഒന്നും പറയാനില്ല, മോസ്റ്റ് അമേസിങ് എക്സ്പീരിയൻസ് ആണ്. സത്യം പറഞ്ഞ വീട്ടിലിരിക്കുന്ന എന്നോട് എടി നമുക്ക് നീലക്കുറിഞ്ഞി പൂത്തത് കാണാൻ പോയാലോ എന്ന് ചോദിച്ചപ്പോ ശരി എന്ന് പറഞ്ഞ ചാടിയെങ്കിലും ഇതാ ഇത് ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വാവ്, എന്തായാലും കൊള്ളാം. സത്യം പറഞ്ഞ റോഡ് പോലും കാണുന്നില്ല. അപ്പൊ എന്തായാലും ഞാൻ അങ്ങോട്ട് നടക്കട്ടെ, ഇല്ലെങ്കിൽ ഞാൻ പെട്ടു ഇവിടെ. അവൻ അവിടെ എത്തി. അങ്ങനെ നമ്മളിതാ തിരിച്ചു പോവുകയാണ്. സോ വന്ന വഴി തന്നെ ആയതുകൊണ്ട് നമുക്ക് നമ്മുടെ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസ് ഒന്നും കൂടി കാണാൻ പറ്റും. ആൻഡ് I am sure രാത്രി അതിൻ്റെ വ്യൂ അത് അടിപൊളി തന്നെയായിരിക്കും. നമുക്ക് കണ്ടു നോക്കാം. അതേപോലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ വെള്ളച്ചാട്ടത്തിന്റെ നൈറ്റ് വ്യൂ അടിപൊളിയായിട്ടുണ്ട്. സോ അങ്ങനെ നമ്മളെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. ഈ അടുത്ത യാത്രയിൽ നമുക്ക് വീണ്ടും കാണാം.